പുറം വെച്ച് അടിക്കാത്ത മറിയില്ലേ? യെസ്, ബീരാൻ കാണിച്ചിരിക്കുകയാണ് ഗൈസ്, ബീരാൻ കാണിച്ചിരിക്കുകയാണ്.
ആ ഇങ്ങനെ പറഞ്ഞാലും വേണ്ടില്ല.
ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കുളത്ത് കുളിച്ചാനാണ്. പ്രിയപ്പെട്ട ബദറുദ്ദീൻ നാസർ നമ്മളെ വണ്ടിയിട്ട് വന്നാണിതാ. എജാതി കുളോ ഏയ്ൻ്റെടാ കുളം കണ്ടില്ലേ നിങ്ങള്? അപ്പോൾ ഞങ്ങളെന്താ കുളത്ത് വീരാനതാ അർമാദിക്കാണ് കുളത്തിൽ. ഒരു ബുക്കയിലൂടെ വീണിക്കണ്, അത് വേറെ കഥ.
ക്യാമറ ഓണാക്കണേലും മുന്നേ വിളാണ്.
അപ്പോൾ നമ്മൾ നേരെ ഇനി വള്ളത്തിലേക്ക് പോവാണ്. കണ്ടോളി പ്രവാസികളെ, ഇത് പ്രവാസികൾക്കായിരിക്കട്ടെ ഭയങ്കര ഇത് കാണുമ്പോഴേ, ഈ കുളം
കാരണം നമ്മളൊക്കെ അനുഭവിച്ചതാണ് അവിടെ കിടന്നിട്ട്.
എന്തെങ്കിലും കാണുമ്പോളേ.
അല്ലോ പറയണ്ട, ഒന്നും പറയണ്ട.
അപ്പോൾ വൈബാണ് മക്കളെ, നമ്മൾ ഇറങ്ങണേ. പ്രിയപ്പെട്ട മെമ്പർമാരെ, കുളത്തിലേക്ക് കുളിച്ചാൻ പോകുന്നതിന് എന്താ മക്കളെ,
വെള്ളം കുടിച്ചു വരട്ടെ. കണ്ട കണ്ട കൊക്ക കൊക്ക.
വള്ളം കുടിച്ചല്ല, ആ കാലിന്റെ അടി കൂടി വന്നാണ്.
ആ അല്ലല്ല, അത് വെള്ളം കുടിച്ചാണ്. നിർത്തി കാണാ, ഡയലോഗ് നിർത്തി കാണാ.
കാല് പിടിച്ച് ആദ്യടാ.
കണ്ട ചെറിയ കുട്ടികളെ വരും. കണ്ട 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 ആ ആളെ കണ്ട ആ ആള് പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, ജീപ്പ് പണിപ്പിച്ച് മൊത്തം പണിപ്പിച്ച് ഒരു ഇതാക്കി ഇട്ട ആളാണ്. നന്നായിട്ട് കൊളാക്കി വെച്ചേക്കണ്.
അത് പ്രത്യേക വീഡിയോ പറയാണ്ട് പല പണികളും.
അത്ര എന്തിനാ? ഏ ചെറുതായിട്ടൊരു പിരി ലൂസായതാണ് പെരീന്നോട് ഇറങ്ങുമ്പോൾ. അത് ഇവിടെ വന്ന് തീർക്കാണ്. ആ ഞാൻ വിളിച്ചോളാ.
വെള്ളത്തിന്റെ അടിയൊക്കെ കാണിച്ചു.
എന്താണ് ചലഞ്ച്? എന്താ എവിടാ? ആ തലക്ക പോയിക്കാ തൊട്ടാ അങ്ങോട്ട് വരുമോ? എന്നാ പോയിക്കോ. ആ ഓട്. യല്ല യല്ല ആ തലത്തോ ഒരാളിത് ശ്വാസം ഇനി വലിച്ചാൻ ബാക്കിയില്ല. യെസ്, എന്താടാ ഒരു നൊരട്ടാണ്ട് ഒരു നിർത്തോ.
വേറെ ഒന്നുമില്ല, നമുക്ക് സിമ്പിള്. നിങ്ങളിപ്പോ മത്സരത്തിനുണ്ട് പേര് ഇല്ല.
തോൽക്കുജി ആയറേ.
മത്സരത്തിന് നാസ്തക്ക് അൽഫറൂജ് പറ്റുള്ളൊരു പേര്
ഇത് പോയത്ത് എന്താ പോയത്ത് നീന്തല്
എന്താ പതുറ
എനിക്കടക്കില്ലട്ടാ, എല്ലാം അറിയില്ല. നമ്മളെ കൂടെ പറ്റൂലോ. വേറെ അവിടെ പോയി തൊട്ട്
നിങ്ങൾ അൽഫറൂജക്ക് പറ്റുന്നുണ്ട് പേര്. ഇവിടുന്ന് ഊരി അവിടെ പോയി തൊട്ടിട്ടുണ്ട്.
ഞാനുണ്ട്. പതുറോ എന്തിടാ? ഏ എന്തിയാ? വാക്കുകളില്ല, വരൂല. അതങ്ങനെയാണ്.
പിന്നെ ഹായ് ഗായ്സ്,
സുഹൃത്തുക്കളെ, ആ ജീപ്പ് പണിയെടുപ്പിച്ചിട്ട് ഒരാളെ പേര് വിട്ടു പോയതാണ്. നാട്ടിലെ ആ വണ്ടി കൊണ്ട് നടക്കുന്നതും ആ വണ്ടി പണീൻ്റെ എല്ലാ പണി കൊളാക്കിയതും ഒക്കെ ഇവനാണ്. എല്ലാ ഉത്തരവാദി ഇവനാണ്, ഫുൾ ഉത്തരവാദി ഇവനാണ്. ഇവനാണ് ആ കോലാക്കിയത്. അത്
അതുകൊണ്ട് എന്തായി, വണ്ടി അടിപൊളിയായി.
ആ എന്തായി എന്തായി കിട്ടുക?
ഇങ്ങനത്തെ ലുക്ക് വേറെ എവിടെ കിട്ടും നിങ്ങക്ക്?
ആ
ഇത്രയും അടിപൊളി ലുക്കില് ആരാ കൊണ്ടിറക്കങ്ങനെ?
ആ ആ
അത് വേറെ
ആക്കിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവിടുന്ന് പോയിട്ട് ഇവരുണ്ടാവാൻ നടക്കൂല.
നേരല്ല.
വെള്ളിയാഴ്ചയാണ്, ഞാൻ കുളിച്ചു പോകണം. എന്തായാലും മക്കളെ വൈബ് വൈബ് എന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുത്തേ.
വള്ളത്തിന്റെ അടിയൊക്കെ ഞാൻ കാണിച്ചു തരാം അടിപൊളിയായിട്ട്.
സുഹൃത്തുക്കളെ, വീരാന്റെ അതിഗംഭീരമായ മറിച്ചിലിന് വേണ്ടി വീരാൻ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യല്ല യല്ല, എന്തോന്ന് വെച്ചടിച്ചിക്കണ്. എന്താണ് ഒന്നും അടിച്ചില്ലേ? പോറോ അടിക്കൂല. പോറടിച്ച ആള് മധുര പറഞ്ഞ മധുര മറി. സുഹൃത്തുക്കളെ, അടുത്തതായി ഖത്തറിന്റെ മുത്തേ ബദറുദ്ദീൻ അടുത്തതായി ഒരു മറിച്ച് നടത്തുന്നതാണ്. മറിടാ മറി മറി. യല്ല, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ മറിച്ചിലായി പുറം വെച്ച് അടിക്കാത്ത മറിയില്ലേ. യെസ്, ബീരാൻ കാണിച്ചിരിക്കുകയാണ് ഗൈസ്, ബീരാൻ കാണിച്ചിരിക്കുകയാണ്. അല്ല, ഇപ്പൊ അടിച്ചിട്ടില്ലേ പറോ? ഇല്ല, അത് മനസ്സിലായിട്ടുണ്ട്. ആ ഒന്നും കൂടി ട്രെയില്. അങ്ങനെ ബദറു ഒരു മറിച്ചിൽ പറഞ്ഞപ്പോ നന്നായതുകൊണ്ട് അടുത്ത അതിലേറെ ഉഷാറാവുന്നാണ് ബദറു പറയണത്. കാത്തിരിക്കാം കാത്തിരിക്കാം നമുക്ക് ആ മറിച്ചിലിനായിട്ട്. യല്ലാ ബദറുദ്ദീൻ, യല്ലാ. എവിടെ അടിച്ചേ? എവിടെ അടിച്ചേ? കാല്. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും യൂണിഫോം നമ്മൾ ഓരോരുത്തർ വണ്ടി കയറി ഒരു ഭാഗത്ത് ഇരുന്ന് അടിപൊളി സ്ഥലമാണ്. എന്തായാലും വൈബ് വൈബ് വൈബ്.
കുമ്പളെന്തിന്?
അപ്പം നമ്മൾ ഇനി പുറപ്പെടുകയാണേ.
നീണ്ടാ?
പ്രവാസ ജീവിതം സ്വീകരിച്ചതിന് ശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് കുളത്തിൽ നിന്ന് പാടം, കുളം, അങ്ങനെയുള്ള വൈബുകളാണ്. എന്നാ പോലെ അപ്പൊ അങ്ങനെയൊക്കെയാണ്. Okay, bye bye.